ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പം ഞാൻ ചെടികളുടെ കുറച്ച് പണിയിലാട്ടോ. എൻ്റെ അടുത്ത് ആദ്യം പൂക്കളുള്ള കുറേ ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലും ഇലച്ചെടികളാണ്. പൂക്കളുള്ള ചെടികൾക്ക് നല്ല നോട്ടം വേണം. ഈ ഇത്തരം ടൈപ്പിലുള്ള ഇലച്ചെടികളാകുമ്പോൾ നമുക്ക് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടുണ്ടാവും ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് ഇപ്പം എൻ്റെ അടുത്ത് ഇത്തരം ചെടികൾ തന്നെ കേട്ടോ. ഇവിടെ നല്ല പൊടിയാണ്, നമുക്ക് ചെടികളിലുമൊക്കെ നന്നായിട്ട് പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വെള്ളമടിച്ചൊന്ന് കഴുകി ഇതാക്കണം. ഒക്കെ ആകെ പൊടി പിടിച്ച് നാശമായിട്ടുണ്ട്. എല്ലാ ചെടികളൊന്ന് മാറ്റി വെച്ചിട്ട് സിറ്റൗട്ടിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടില്ല. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് മാറ്റി വെച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ചെടികളൊക്കെ നല്ലൊന്ന് വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വെക്കുന്ന പണിയിലാണ്. കുറച്ച് ചപ്പൊക്കെ ഉണ്ടോ എന്ന് അടിച്ച് കളയട്ടെ. നല്ല ചപ്പുണ്ടാവും കേട്ടോ മുറ്റത്തെ. തേക്ക് മരങ്ങൾ ഈ സീസണായി കഴിഞ്ഞാൽ ഫുള്ള് തേക്കിൻ്റെ ഇലയാവും. ഈ ചെടി നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനത്തെ ചെടി? ഇത് നന്നായിട്ടുണ്ടാവും കേട്ടോ, ഒരു പരിചരണവും വേണ്ട. വേറെയും കുറേ ചട്ടികളുണ്ട് എൻ്റെ അടുത്ത്. ഇത് അതിൻ്റെ തന്നെ ഒരു പച്ച, അതും അതേപോലെ തന്നെയാണ്. അത് നമുക്ക് വലിയൊരു പ്രയാസമില്ലാതെ നമുക്ക് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നട്ട് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. വേറെ ചെറിയ ചട്ടികളൊക്കെ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊരു ഭാഗത്ത് മാത്രമാണ് ശരിയാക്കണത്, ഫ്രണ്ടേജ് മാത്രമാണ് ശരിയാക്കണത്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യണം. ഇത് കാണാനും രസമാണെന്ന് നമുക്ക് വലിയ പ്രയാസമില്ലാതെ നട്ട് വളർത്താൻ പറ്റിയ ചെടിയാണേനും. ചെടികളൊക്കെ ആകെ പൊടി പിടിച്ചിട്ട് ആകെ അങ്ങോട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് വെള്ളമടിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇനി ഇവിടെ വേനലായി കഴിഞ്ഞാൽ നമുക്ക് നല്ല പൊടിയാണ് റോട്ടിൽ നിന്ന്. ഒക്കെ തിരിച്ച് വീണ്ടും അതേപോലെ സെറ്റ് ചെയ്ത് വെച്ച് ബാക്കിയുള്ള ചെടികളൊക്കെ നനക്കൊക്കെ ഒന്ന് വേണം. പിന്നെ എന്തൊക്കെയാണ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് സബ്ബൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ലോങ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ തന്ന സപ്പോർട്ട് തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തുനിന്നും. ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഒക്കെ ആകെ പൊടി പിടിച്ച് നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിരുന്നു. ഒക്കെ മാറ്റി ഞാനൊക്കെ തണലത്തോട്ട് മാറ്റി വെച്ചല്ലോ. അത് ഇങ്ങനെ ഓരോ സൈഡും ഇങ്ങനെ ശരിയാക്കി എടുക്കുകയാണ്.
കുറേ ചെടികളൊക്കെ പോയിട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ ചെടികളൊക്കെ കുറേ നാശമായി പോവും ചെയ്യും. നമുക്ക് വേനലായി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. വാഴ എന്തൊക്കെ അതൊക്കെ നനക്കാനുണ്ട്, ചെടികളുടെ നനക്കലും എല്ലാം കൂടി ആകുമ്പോഴേ വാഴക്കന്നെ നന്നായിട്ട് നനക്കണം. നമുക്ക് ബോർവെല്ലാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.